ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ആയാലോ. അപ്പോൾ ഞങ്ങൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഞാൻ ചായ കുടിച്ചാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും ഞങ്ങൾക്ക് വ്യൂസ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഡേ ഇൻ my life ഇടുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ചാനലിൽ ഡേ ഇൻ my ലൈഫൊക്കെ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ചായക്കുന്ന് കടി എസാറപ്പം മുട്ടക്കറി കേട്ടോ ഗൈസ്. മൈദ മൈദ വെച്ചും കണ്ടില്ല എസാറപ്പം. അപ്പം അമ്മച്ചി കൈയും കൊണ്ട് മൈദ വെച്ചുകൊണ്ട് ഉണ്ടാക്കണതാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അപ്പം. നിങ്ങളൊക്കെ ഈ അപ്പം ഉണ്ടാക്കിക്കണമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ മദ്രസ ഇട്ട് വന്നിട്ട് വേഗം ഇരുന്നിട്ടാണ് ചായ എടുക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അപ്പം. അപ്പം എങ്ങനെയാണ് അമ്മച്ചി ഇതൊക്കെ ഉണ്ടാക്കല്? അങ്ങനെ കട്ടി കുറച്ച് കണ്ട് ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ചട്ടിയിലിട്ട് വേവിച്ചാണ് ചെയ്യുക. അപ്പോൾ അമ്മച്ചി ചട്ടിയിൽ എണ്ണ തേച്ചു. അപ്പം ഇനി നമുക്ക് അപ്പം ഇടാം കേട്ടോ. ഇങ്ങനെയാണ് ചുട്ടെടുക്കണത്. അപ്പോൾ അതാ റിച്ചുകുട്ടൻ ഇവിടെ ചായ അടിച്ച് കുത്തിർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാനിതാ ജനൽ തുറക്കണ്ട ഗൈസ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞങ്ങൾ ജനൽ തുറക്കലുണ്ട്. ഇന്നിപ്പോൾ സ്കൂളിലൊക്കെ ദിവസമല്ലേ, അപ്പം അമ്മച്ചിനെ സഹായിച്ച് എഴുതി. ഞാൻ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടറിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കണത്. അതിട്ട് കഴിഞ്ഞാണ് എന്നിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പീച്ചിട്ട് ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് തുറക്കാം. ഛേ തുടച്ചാൽ നല്ല വൃത്തി ഉണ്ടാകും. ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ തുടച്ചാൽ നല്ല വൃത്തി കിട്ടും കേട്ടോ ഗൈസ്. അവിടെ ഒരു വണ്ടി വന്നിക്കണേ. ഇത് അവിടെയൊക്കെ ഒരു ചെടിക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുപ്പിക്ക് കുപ്പായൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഉമ്മച്ചി. ഇവിടെ ഇങ്ങോട്ടൊരു റോഡാണ് കേട്ടോ ഗൈസ്. അങ്ങാടിയാണ് കേട്ടോ ഗൈസ് ഇത്. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങണ കടയാണത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല. അതായത് സിറ്റൗട്ടാണ് കേട്ടോ ഗൈസ്. അപ്പം ഇപ്പച്ചി ഇവിടെയാണ് അടിച്ചാനുള്ള മെഷീനൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങാടിയിൽ തന്നെ അങ്ങോട്ട് ഇപ്പച്ചി വേറെ റൂമൊന്നും എടുത്തിട്ടില്ല കേട്ടോ അടിച്ചാനൊന്നും. അപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ് ഉള്ളത്. ഇതൊരു കോട്ടേഴ്സാണ്. ഞങ്ങൾ കുറച്ചായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങാടി തന്നെ അങ്ങോട്ട് ഇപ്പച്ചിക്ക് മെഷീനൊന്നും അടിച്ചാൽ വേറെ റൂം എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്താൽ ബസ് പോണതും വണ്ടികൾ പോണതൊക്കെ സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് അപ്പുറത്ത് നിന്നാണ്ട് വീഡിയോ എടുക്കണം കേട്ടോ. ഇവിടെ നിന്നാൽ ആകെ കലപിലേക്കാരും അപ്പുറത്ത് നിന്ന് അധികം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും അവിടുന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ ഗൈസ്. നമ്മുടെ ഭാഗം കൂടിയും കാണിച്ചു തരട്ടെ ഗൈസ്. വരും ഷോർട്സൊക്കെ മിക്കവാറും എടുക്കൽ ഇവിടെ തന്നെയാണ്. ഈ മണി പ്ലാന്റിന്റെ ഹരിതമായി സ്റ്റെപ്പ് അതാ നല്ലത്. അതുണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ കൂടുതൽ എടുക്കല്. അമ്മച്ചിന്റെ മഞ്ഞൾ തോട്ടൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ എടുക്കൂട്ടോ ഗൈസ്.
പിന്നെ ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കോഴിക്കൂടുണ്ട് ഗൈസ്. ഞങ്ങൾക്കിപ്പോൾ ഒരു പുതിയ കോഴിക്കൂട്ടി ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. വശത്തു നിന്നാകുമ്പോൾ വണ്ടികളെ സൗണ്ടൊന്നും അധികം കേൾക്കൂല. അപ്പുറത്തെ ഭാഗത്തു നിന്നാണെങ്കിൽ വണ്ടികളെ സൗണ്ടൊക്കെ നല്ലോണം കേൾക്കൂട്ടോ ഗൈസ്. ഉണ്ടായ കോഴിക്കുട്ടികളെ കാണിച്ചു തരട്ടെ ഗൈസ്. ഇതാക്കണ ഗൈസ്, ഒരു കുട്ടി ഉണ്ടായിട്ടുള്ളൂ.
ഒന്നല്ല, രണ്ടെണ്ണുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ? ഇതെവിടെ നോക്കുമ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളൂ.
രണ്ടെണ്ണുണ്ട്.
ഏ ഇതവിടെ ഇരിക്കുന്നുണ്ട്. ചുക്കുട്ടൻ എങ്ങോട്ടോ കളിച്ചാൻ പോയിക്കട്ടോ ഗൈസ്. ഓന് മദ്രസ വിട്ടൊന്ന് ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിക്കാണ്. അപ്പോൾ ഗൈസ് കുളിക്കാനുള്ള പുറപ്പാടിലാണ്. താളിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ ഗൈസ്. അതിന് ചെമ്പരത്തിൻ്റെ ഇല പറിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കത് അലക്ക് കല്ലുമ്മ ഇട്ടുകൊണ്ട് നന്നായിട്ട് ഇതാക്കിയിട്ട് തലയിൽ തേക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം. ഇലയൊക്കെ എടുക്കാട്ടോ ഗൈസ്. ഞാൻ മരത്തുമ്മ പൂവില്ലാത്തതുകൊണ്ട് ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. ആകെ ഒരു കുഞ്ഞു മുട്ട് കിട്ടിയേക്കും ടൈമെന്ന് നമുക്കതെടുക്കാം. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇതാ ഞാൻ താളി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കല്ലുമ്മൽ അരസിങ്ങാണ്ട് അരിച്ച് കൊണ്ട് വന്നാണത്. ഇത് തേച്ചിട്ട് ഞാൻ കുളിക്കട്ടെ. അരച്ചു റിച്ചുക്കുട്ടനെ ഇതാക്കണ്. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റപ്പിൽ നിൽക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. നല്ല വിശപ്പുണ്ട് കേട്ടോ ഗൈസ്. നേരെ ഉച്ച ആയിക്കണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. റിച്ചുക്കുട്ടന് നല്ല ഉറക്കലാണ് കേട്ടോ. നമുക്ക് ഇന്ന് ഭക്ഷണത്തിന് എന്തൊക്കെയാണുള്ളതെന്ന് കാണാം. അതാ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണേ. ചോറിന് എന്തൊക്കെ കൂട്ടാനുള്ളതെന്ന് കാണിച്ചു തരാം. മീൻ പൊരിച്ചതുണ്ട്, കയ്പങ്ങ ഉപ്പേരി ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്, പിന്നെ വെണ്ടക്കക്കറി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇതാക്കണ ഫുഡൊക്കെ ഉണ്ട്, പിന്നെ പഠിച്ചാനൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി പഠിക്കാനൊക്കെ ഉണ്ട്. നാളെ തിങ്കളാഴ്ച ഉറുദു പരീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. ക്രിസ്മസ് പരീക്ഷയൊക്കെ അല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഉള്ളതൊക്കെ എടുക്കണ്ട്. ഒരു ഡേ ഫുള്ള് ഉള്ളത് എടുക്കണ്ട് കേട്ടോ, ഡേ ഇൻ my life.
ഇന്ന് ഹാഫ് ഡേ ലൈഫാണ്.
ആ ഇന്ന് ഹാഫ് ഡേ ലൈഫാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.